മാഡ് ബ്ലോഗേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഉറവപ്പാറ ക്ഷേത്രവും ഉറവപ്പാറ വ്യൂ പോയിന്റും കാണാനാണ്. തൊടുപുഴ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ അകലെ ഇടുക്കി റോഡിലാണ് ഉറവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കാൽനടയായോ വാഹനത്തിലോ പാറയുടെ മുകളിലെത്താം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റി പരിധിയിൽ ഉളമറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഉറവപ്പാറ ശ്രീ subramanian_swamy ക്ഷേത്രം. ബാലസുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഴനിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തറനിരപ്പിൽ നിന്ന് 500 മീറ്റർ ഉയരത്തിൽ ഒരു കൂറ്റൻ പാറയുടെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന സ്ഥലം കൂടിയാണിത്. പാറയുടെ മുകളിൽ നിന്നാൽ തൊടുപുഴയുടെയും മൂലമറ്റത്തിൻ്റെയും എല്ലാ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാം. തൈപ്പൂയ മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഉത്സവത്തിനോടനുബന്ധിച്ച് നിരവധി ഭക്തർ പാറയിൽ കയറാൻ ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ പരിസ്ഥിതി തികച്ചും പ്രകൃതിദത്തമാണ്. തണുത്ത കാറ്റും താഴ്വരയുടെ പച്ചപ്പും തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു അനുഭൂതി തരും. നമ്മളങ്ങനെ നടന്ന് നടന്ന് മലമുകളിൽ ക്ഷേത്രത്തിനടുത്തെത്താറായി. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഇതുവഴി വരികയും ഇവിടെ പ്രാർത്ഥനയ്ക്കായി ക്ഷേത്രം പണിയുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ കാണപ്പെടുന്ന ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചേക്കുന്നത്. പെയിന്റിങ്ങുകളും ഒക്കെ ഏറെക്കുറെ തമിഴ്നാട്ടിലൊക്കെയുള്ള ക്ഷേത്രങ്ങളുടെ മോഡലാണ്. ക്ഷേത്രത്തിനടുത്ത് പോയി കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. നിലവിൽ അമ്പലത്തിൻ്റെ നട അടഞ്ഞു കിടക്കുകയാണ്. നോർമൽ ഡേയ്സിൽ 6:30 മുതൽ 9:30 വരെയും ഞായറാഴ്ച ദിവസങ്ങളിൽ 6 മണി മുതൽ 10 മണി വരെയാണ് ഇവിടെ ക്ഷേത്രത്തിൻ്റെ ടൈമിങ്. ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് ഈശാന കോണിലൊരു കുളമുണ്ട്. ഇതായി കാണുന്നതാണ്. ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കുളമാണ്. അസമയങ്ങളിൽ ഇവിടെ ഈ കുളത്തിനടുത്ത് വരികയോ ഈ കുളത്തിലെ വെള്ളം എടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെക്കും, ദുർമരണങ്ങൾക്ക് വരെ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുമ്പോൾ ആ സമയത്താണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. നമുക്കിനി ക്ഷേത്രത്തിൻ്റെ പിൻവശത്തേക്ക് പോകാം. അവിടെ നിന്നാൽ സൺസെറ്റ് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇന്ന് കാണാനുള്ള യോഗം ഉണ്ടെന്ന് തോന്നണില്ല. കാരണം നല്ല മഴക്കാറുണ്ട്, ആകാശത്ത് നല്ല രീതിയിൽ മേഘങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അറിയാമല്ലോ സൺസെറ്റ് കാണാൻ പറ്റില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ക്ഷേത്രത്തിന് പിന്നിൽ പഞ്ചപാണ്ഡവർ ഉപയോഗിച്ചിരുന്ന അടുപ്പുകളെന്ന് വിശ്വസിക്കപ്പെടുന്ന 3 വലിയ പാറകളും നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ വലിയൊരു വാട്ടർ ടാങ്കാണ്. ഏതാണ്ട് 1 ലക്ഷം ലിറ്ററോളം വെള്ളം കൊള്ളുന്നൊരു ടാങ്കാണത്. ഈ ഭാഗത്ത് നിന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാം. ഞാനത് കണക്കൂട്ടിയാണ് ഇവിടെ വന്നത്. പക്ഷെ മഴക്കാറുള്ളതുകൊണ്ടും ആകാശത്ത് നല്ല രീതിയിൽ കാർമേഘങ്ങളുള്ളതുകൊണ്ടും എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ മഴക്കാലത്ത് ഇവിടെ വരുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. വഴുക്കലുണ്ട്, താഴോട്ടെത്തി നോക്കരുതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
വിനീത് ശ്രീനിവാസന്റെ എബി എന്ന സിനിമയുടെ ഏതാനും ഭാഗങ്ങൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ഈ കാണുന്ന കല്ലുകളാണ് പാണ്ഡവന്മാർ ഭക്ഷണം പാചകം ചെയ്യാനായി അടുപ്പായി കൂട്ടുവെച്ചു എന്ന് പറയപ്പെടുന്ന കല്ലുകൾ. അതിന്റെ മേളിലൊക്കെ പിള്ളേർ സെറ്റ് കയറിയിരിപ്പുണ്ട്. ആ കാണുന്ന പാറയും ഒരു വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പോയില്ല, ഇരുട്ട് വീണ് തുടങ്ങിയോണ്ടും മഴക്കാറുള്ളതുകൊണ്ടും തൽക്കാലം ഞാൻ യാത്ര അവസാനിപ്പിച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.